ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ സിറ്റിയിൽ ടു ഡോളറിന് എല്ലാ കാറും കൊടുക്കും, എല്ലാ സാ വണ്ടികളൊക്കെ എല്ലാം കൊടുക്കും, ബൈക്ക് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സാധനവും കൊടുക്കും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. നമ്മളെ വണ്ടികളൊക്കെ ഇതാണ്. ഇനി കുറച്ചും കൂടെ വണ്ടികളുണ്ട്, ഇപ്പൊ നമ്മളെ അടുത്തില്ല. അപ്പൊ ഈ വ- ഉള്ള വണ്ടികളൊക്കെയാണ് ഗൈസ്. നമുക്കിത് പൈസ ഇല്ല, പക്ഷെ നമ്മൾ ഇന്നലെ ഒരു ജോലി ചെയ്തിന്. ആ ജോലി ചെയ്തതിന് പൈസ നമുക്ക് പോയി ചോദിച്ചു നോക്കാം. നമ്മൾ തരാന്നൊക്കെ പറഞ്ഞിന്. അപ്പൊ നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. പോലീസ് സ്റ്റേഷനിൽ ഞാൻ ജോലി ചെയ്തപ്പോ ഇന്നലെ വീഡിയോ കാണാത്തവര് പോയി ഐ ബട്ടണിൽ വീഡിയോ ഉണ്ട്, പോയി കാണാം ഗൈസ്. നമുക്ക് ഇതിലിപ്പോ ഇത്രയൊക്കെ വണ്ടികളാണ്, ഒരു ബൈക്ക്, പിന്നെ ഇത്ര കാറ്, ജീപ്പ്, ഇത്രയൊക്കെ വണ്ടികൾ. നമുക്ക് ഈ വണ്ടിയിൽ കയറിങ്ങാണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചു നോക്കാം, പൈസ തരുമോ തരൂല എന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നോക്കാം, തരുവേ കാരം. ഹലോ ഗൈസ്, ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയിരുന്നത്. അപ്പോൾ പോലീസുകാരുണ്ട് ഗൈസ്. ഇന്നലെ ഇവിടെ ഡ്യൂട്ടിയിൽ ഞാൻ ഉണ്ടായത്, ഈ പോലീസുകാരെ പകരമായിട്ട് ഞാൻ പണിയുന്നത്. അപ്പൊ വീഡിയോ പോയി കാണാത്തവര് പോയി കാണാം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ പോയി ചോദിച്ചു നോക്കാം. പോലീസുകാർ തരുവേ കാരണം തരാന്നൊക്കെ പറഞ്ഞിന്. ഹലോ സാർ, അപ്പൊ ഇന്നലെ ഞാനൊരു ഡ്യൂട്ടിയൊക്കെ നിന്നിന്, അതിന് പൈസ ഒക്കെ തരാന്നൊക്കെ പറഞ്ഞിന്. ഇപ്പൊ എന്താണ് പൈസ ഇപ്പൊ തരുമോ?
ആ, അതിനെന്താ, പൈസ തരാം. നല്ല ഫുള്ള് ഡ്യൂട്ടി തന്നെയല്ലേ, അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഞാൻ പൈസ ഒക്കെ തരാം.
ആ ഓക്കെ, എന്നാ കുഴപ്പമില്ല. ഞാൻ പൈസ തരുമോന്നൊന്നും അറിയില്ല. നല്ല ഡ്യൂട്ടി നിന്നല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ പൈസ തരുമോന്നൊന്നും അറിയേ, അത് വെച്ചിട്ട് വന്നത്. അപ്പൊ പൈസ തന്നല്ലോ പൈസ. അപ്പൊ നമുക്ക് പൈസ കിട്ടി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തരുമൊന്നുമില്ല വിചാരിച്ച്. അപ്പൊ ഇന്നലത്തെ വീഡിയോ പോയി കാണാൻ വീഡിയോ പോയി കാണാം. അത് നമുക്ക് ദാ ഈ വണ്ടി കയറിയാണ്ട് നമുക്ക് നേരെ വീട്ടിൽ വീട്ടിൽ പോയിട്ട് കുറച്ചും കൂടെ പൈസ എടുക്കാണ്ട് ഈ പൈസ ഒന്നും തരൂലൊക്കെ. നമ്മള് എത്ര ഗ- വണ്ടി ഇല്ല, ആ വണ്ടി ഫുള്ളും നമുക്ക് വേണം. നമുക്ക് നേരെ വീട്ടിലേക്ക് നേരെ പോവാം. ഗൈസ്, വീട്ടിലൊക്കെ എത്തി നമുക്ക് വണ്ടി റബ്ബറായിട്ട് നിർത്താം. ഗൈസ്, ഇവിടായിട്ട് നിർത്തി നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടാം. ഗൈസ്, ഞങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്കും ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടാം ഗൈസ്. അപ്പൊ ഗരാജിലെ വണ്ടിയൊക്കെ എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ ടു ഡോളറായിട്ട് വണ്ടി ചിലപ്പോ കുറവൊക്കെ കേൾക്കാറ്, നഷ്ടത്തിലല്ലേ പോലെ, അപ്പൊ കുറവേ കേൾക്കാറ് അറിയില്ല. നമുക്ക് പോയി നോക്കണം വണ്ടി ഉണ്ടാ ഇല്ലേ എന്നൊക്കെ പോയി നോക്കിയിട്ട് നമ്മള് അതിനനുസരിച്ച് മേങ്ങണം, ഫുള്ള് മേങ്ങണം. മേങ്ങാടെ കൺഫ്യൂഷൻ ഉണ്ട്. നമുക്ക് നേരെ കയറിയാണ്ട് ഡ്രസ്സ് മാറിയാണ്ട് നമുക്ക് നേരെ പോകാം ഗൈസ്. നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കയറിയിരിക്കണേ, നമുക്ക് നേരെ ഡ്രസ്സ് മാറാം. പക്ഷെ നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നേരെ പൈസ എടുത്തിട്ട് നമുക്ക് നേരെ പോവാം. ഉം, ആ നോക്കാം നമുക്ക് എന്താ ചെയ്യേണ്ടത് ഗൈസ്. പൈസ ഒക്കെ എടുത്തിട്ട് നമുക്ക് നേരെ നമുക്ക് വണ്ടിയിൽ നമ്മളെ കാറ്, നമ്മൾ ഇതുവരെ എടുക്കാത്തൊരു കാറുണ്ട്. ആ കാറിൽ നമുക്ക് നേരെ പോയിട്ട് നമുക്ക് നോക്കാം ഏതൊക്കെ എടുക്കണം എന്നാണ്. നമ്മളെ അടുത്തുള്ള വണ്ടിയാണ് പിന്നെ എടുക്കണ്ടല്ലോ. നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് ഇതിൽ ഈ കാർ ഈ കാർ ഇപ്പൊ അധികം ഒന്നും എടുക്കാനില്ല. ഇത് നമ്മളൊരു ഫ്രണ്ട് നമുക്ക് തന്നതാണ് ഗൈസ്. നമ്മൾ ജോലി ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തന്നതാണ്. നമുക്ക് ഈ വണ്ടി എടുത്താണ് നമുക്ക് നേരെ പോവാം ഗൈസ്. കുറച്ച് ലോങ് ഉണ്ട് കടിക്ക് പോവാനും. അപ്പൊ നമുക്ക് നേരെ ഇവിടുന്ന് പോവാൻ പോവാം ഗൈസ്. അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അതിന് ഇവിടുത്തെ ഇവിടുന്ന് തോന്നുന്നു നോക്കിയിട്ട് തോനെ വണ്ടിക്ക് ജെ സി ബി ഫുള്ള് വണ്ടി ഗൈസ്. ഈ ഫുള്ള് വണ്ടി ഞാൻ മേങ്ങേണ്ടി വരും. two dollar ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഗൈസ്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയാണ്ട് വണ്ടിയൊക്കെ ഏതൊക്കെ നോക്കാം. നമ്മളെ അടുത്തുള്ളതാണ് വാങ്ങണ്ട.
ഗൈസ്, ഇവിടുത്തെ നമ്മൾ കൊടുന്ന അതേ ഡിസൈനുള്ള കല പല പല കളർ വണ്ടി. ഗൈസ്, ഇത് അടിപൊളി ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല ഡിസൈൻ വണ്ടി, നല്ല ഇതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി ജെ സി ബി colour change ചെയ്ത വണ്ടികളുണ്ട്. ഒരു വണ്ടിയല്ലേ, കളർ ചേഞ്ച് വണ്ടികളുണ്ട്. അടിപൊളി വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ജെ സി ബി മൂന്നെണ്ണം തോന്നുന്നുണ്ട്. ഗൈസ്, ഇവിടെ ബാക്കിൽ ഫോർച്യൂണറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വണ്ടികളൊക്കെ ഉണ്ട്. ഗൈസ്, ഇവിടെ ഓ പേരറിയാത്ത വണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ പുതിയ അപ്ഡേറ്റിൽ വന്ന വണ്ടി മൂന്നെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. എന്താ ചുവപ്പും മഞ്ഞ റോസ് കറുപ്പ് പച്ച അങ്ങനൊക്കെ ആയിട്ടൊക്കെ എല്ലാ വണ്ടികളും ഉണ്ട്. പിന്നെ അവിടെ കുറെ വണ്ടികളുണ്ട്. പക്ഷെ നമുക്ക് നേരെ പൈസ ചോദിച്ചു നോക്കാം. അവരോട് ഇത്ര പൈസക്ക് ഇത്ര തരുമോന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ഒരു ബൈക്ക് ഉണ്ട്. ഈ ബൈക്ക് തരൂല എന്നാ തോന്നണത്. ബൈക്ക് ടു ഡോളറിന് കിട്ടൂല, കാറ് മാത്രമേ ടു ഡോളറിന് കിട്ടുള്ളൂ. ഇവിടൊക്കെ വണ്ടികളാണ്. നമുക്ക് തരുമോ? നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. നമുക്ക് നേരെ പോയി ചോദിച്ചു തന്നിട്ട് വേണം. ഹലോ ഗൈസ്, അപ്പോൾ ഓല് സമ്മതിച്ചു. ഓല് പറഞ്ഞ് കുറെ സമ്മതിച്ചില്ല. പിന്നെ ലാസ്റ്റ് നമ്മൾ സമ്മതിച്ച്. അപ്പൊ ഗൈസ്, ഈ വണ്ടിയൊക്കെ നമ്മളെ സ്വന്തമായിക്കണ്. അപ്പൊ നമുക്ക് നേരെ നമ്മളെ ഗരാജിൽ കൊടുക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ള വണ്ടി നമുക്ക് കൊടുക്കും ചെയ്യാം. ഗൈസ്, നമുക്ക് നമ്മൾ നേരെ വണ്ടി കയറി നമുക്ക് നേരെ പോകാം. ഗൈസ്, ഇവിടുത്തെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളതേ കാറിന്റെ കളർ ചേഞ്ച് വണ്ടികളുണ്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അവിടെയൊക്കെ അടിപൊളി വണ്ടികൾ, കളർ ചേഞ്ച് അടിപൊളി ഉണ്ട്. കളർ ഇങ്ങനെ ഒരുക്കി ചില രസമുണ്ട്. ഓരോ വണ്ടി അടുക്കി അടുക്കി വെച്ചാൽ അടിപൊളിയാണ്. ഗൈസ്, നമുക്ക് നമ്മളെ വണ്ടി കയറി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, ഇതാണ് നമ്മളെ വണ്ടി. നമ്മളെ വണ്ടിയുടെ അതേപോലത്തെ വണ്ടികളൊക്കെ ഉണ്ട്. ഗൈസ്, നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇനി വണ്ടി കയറി. ഹലോ ഗൈസ്, ഞാൻ ആ വണ്ടിയിലൊക്കെ കയറി ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇതാരും അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. അറിഞ്ഞിങ്ങനെ ഇത്ര വണ്ടികളൊന്നും ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, ഞാൻ വീട്ടിലൊക്കെ എത്തി. നമുക്ക് നേരെ വണ്ടി ഇവിടെ നിർത്തിയതാ. ഗൈസ്, വണ്ടി ഒന്ന് ചെറുതൊന്ന് പോ അടിഭാഗം പോയി എന്നാ തോന്നുന്നത്. ആ ബാക്കിലുള്ള സാധനം അത് നോക്കാം ഗൈസ്, അവിടെ ചെറുതായിട്ടൊന്ന് തട്ടിക്കാണ്ട് അടിഭാഗം പോയി എന്നാ തോന്നുന്നത്. നമുക്ക് നോക്കാം ഗൈസ്, ആ പോയിക്കണ് തോന്നുന്നത്. അവിടെ അതാ കെടുക്കണ സാധനം നമുക്ക് നേരെ ഫിറ്റ് ചെയ്യാനുള്ള അടുത്ത ഇതൊക്കെ നമുക്ക് ശരിയാക്കാം. ഗൈസ്, നമുക്ക് ഇനി നേരെ റൂമിന്റെ ഉള്ളിലേക്ക് നേരെ കയറി പോകാം. ആരും അറിഞ്ഞിട്ടില്ല തോന്നുന്നു. നമുക്ക് ഫുള്ള് കിട്ടിയത്. ഹലോ ഗൈസ്, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ബോസ് വിളിച്ച്. ഹലോ ബോസ്, അപ്പൊ എന്താണ് വിളിച്ച്?
നീ പെട്ടെന്ന് എന്റെ ബിൽഡിങ്ങിക്ക് വാ, ഒരു കാര്യം പറയാണ്ട്.
എന്താ കാര്യം പറയാനുള്ളത്? ഞാൻ അപ്പൊ പെട്ടെന്ന് വരാം, ഒരു പണിയില്ല, കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് വരാം. ഹലോ ഗൈസ്, അപ്പൊ ബോസ് വിളിച്ചാണ് പെട്ടെന്ന് ബിൽഡിങ്ങിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോയോ, നമ്മളെ ഈ കാർ എടുത്ത് കണ്ട് നമുക്ക് നേരെ ബിൽഡിങ്ങിലേക്ക് പോയൊക്കെ. ബോസ് എന്താ വിളിച്ചതെന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ കാറിൽ കയറാം ഗൈസ്. അപ്പം നമ്മളിപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും സബ്സ്ക്രൈബിലൊക്കെ വളരെ കുറവാണ്. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ ഗൈസ്. നമുക്ക് നേരെ ഇനി ബോസിന്റെ ബിൽഡിങ്ങിലേക്ക് നേരെ പോകാം. അത് ഗൈസ്, ഞാൻ ബോസിന്റെ ബിൽഡിങ്ങിലേക്ക് എത്തി. നമുക്ക് നേരെ ബോസിനോട് കാര്യം ചോദിച്ചൊക്കെ എന്താണെന്നൊന്നും അറിയില്ല ഗൈസ്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി വന്നിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പൊ ബോസ് പറയാണ് ടു ഡോളറിനോട് സാധനം കൊടുക്കുന്നത്. അത് ഞാൻ ചോദിച്ചു പോയപ്പം അത് ഇത് കൊണ്ടേക്കണെന്നാ പറഞ്ഞത്. അപ്പം അത് തരാൻ പറ്റുമോന്നാ ചോദിച്ചത് ഗൈസ്. അപ്പം നിങ്ങൾ കമന്റ് ചെയ്യുക, നമ്മൾ ബോസിന് കൊടുക്കണോ കൊടുക്കണ്ടേന്ന്. നിങ്ങൾ കമന്റ് ചെയ്താൽ ഞാൻ കൊടുക്കണോ കൊടുക്കണ്ടേന്ന് തീരുമാനിച്ചാണ് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ടു കമന്റ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും ഗൈസ്. ഈ കൊച്ചു വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.